ഓണം അവധിക്കാലത്തെ ട്രെയിൻ ടിക്കറ്റുകൾ നേരത്തെ തന്നെ വിറ്റു തീർന്നിരുന്നു. സ്പെഷ്യൽ ട്രെയിനുകളുടെ പ്രഖ്യാപനം വൈകിയായാലും ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഒരു ഭാഗത്ത്. ഇതിനിടെ അവസരം മുതലാക്കി കൊള്ളലാഭം കൊയ്യാൻ കാത്തിരിക്കുന്ന സ്വകാര്യ ബസ് മുതലാളിമാർ. ഈ പറഞ്ഞ കടമ്പകളൊക്കെ മറികടന്ന് വേണം അന്യനാട്ടിലുള്ള മലയാളികൾക്ക് പോക്കറ്റ് കാലിയാകാതെ സ്വന്തം നാട്ടിലെത്തി ഓണമുണ്ണാൻ. എന്നാൽ ഇത്തവണ മലയാളിക്ക് ഓണസമ്മാനമായി പുത്തൻ ബസ്സിലെ യാത്രാനുഭവം ഒരുക്കി ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കുകയാണ് KSRTC. പുതിയതായി നിരത്തിലിറങ്ങുന്ന ബസ്സുകളിൽ ആദ്യത്തെ സർവീസുകൾ അന്തർസംസ്ഥാന റൂട്ടുകളിലേക്കായിരിക്കും. സൂപ്പർഫാസ്റ്റ് മുതൽ വോൾവോ വരെയുള്ള ബസ്സുകളാണ് ഈ സർവീസുകൾക്കായി ഉപയോഗിക്കുക. വിദ്യാർത്ഥികളും IT മേഖലയിലെ ജീവനക്കാരും ഉൾപ്പെടെ നിരവധി മലയാളികൾ ജീവിക്കുന്ന ബംഗളൂരുവിലേക്കായിരിക്കും ആദ്യത്തെ സർവീസ്. ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെയുണ്ടാകുമെന്നാണ് കരുതുന്നത്. പുതിയ വോൾവോ ബസ്സുകളിലൊന്ന് സെപ്റ്റംബറിൽ ബംഗളൂരുവിലേക്കും മറ്റൊന്ന് മൂകാംബിയിലേക്കും സർവീസ് നടത്തും. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നാകും ഈ രണ്ട് ബസ്സുകളും സർവീസ് നടത്തുക. പുഷ്ബാക്ക് ലെതർ സീറ്റുകൾ, ചാർജിംഗ് സൗകര്യം, TV, CCTV camera തുടങ്ങിയ സൗകര്യങ്ങൾ ബസ്സുകൾക്കുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. ടാറ്റയുടെയും അശോക് ലേലാൻഡിന്റെയും ബസ്സുകളാണ് KSRTC വാങ്ങിയിരിക്കുന്നത്. ഇതിൽ ഫാസ്റ്റ് പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ടാറ്റയുടെയും ബാക്കിയുള്ളവ അശോക് ലേലാൻഡിന്റെയുമാണ്. പൊതുജനങ്ങൾക്കായി ഈ മാസം 22 മുതൽ 24 വരെ ബസ്സുകൾ പ്രദർശിപ്പിക്കും. തിരുവനന്തപുരം കനകക്കുന്നിലാണ് പ്രദർശനം. പുതിയതായി എത്തുന്ന സൂപ്പർഫാസ്റ്റ് മുതൽ വോൾവോ വരെയുള്ള ബസ്സുകൾ ഓണക്കാലത്ത് അന്തർസംസ്ഥാന റൂട്ടിൽ സർവീസും നടത്തും. കൂടുതൽ ബസ്സുകൾ ബംഗളൂരുവിലേക്കായിരിക്കും. AC seater cum sleeper, AC sleeper, AC seater, superfast, superfast premium എന്നിവയാണ് മറ്റു ശ്രേണികളിലുള്ള ബസ്സുകൾ. BS6 വിഭാഗത്തിലുള്ള 143 ബസ്സുകളാണ് വ്യാഴാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാഗ് ഓഫ് ചെയ്യുക. ഭംഗിയിലും സൗകര്യത്തിലും മറ്റു ബസ്സുകളെ മറികടക്കുന്നവയാണ് പുതിയ ബസ്സുകൾ. ലിങ്ക് ബസ്സുകൾ ടേക്ക് ഓവർ സർവീസുകൾക്കായി ഉപയോഗിക്കും. ഓർഡിനറി സർവീസിനുള്ള 9 മീറ്റർ ബസ്സുകളും തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. സ്ലീപ്പർ ബസ്സിലെ ബർത്തിൽ AC വെന്റുകൾ, റീഡിംഗ് ലൈറ്റുകൾ, mobile holder, plug point, bottle holder, luggage വയ്ക്കാനുള്ള സ്ഥലം, കർട്ടൻ എന്നിവയുമുണ്ട്. വൈഫൈ കണക്ഷൻ നൽകാവുന്ന TV, പുറത്തുമകത്തുമായി ക്യാമറകൾ എന്നിവ എല്ലാ ബസ്സുകളിലും ഉണ്ടാകും. അതിനിടെ KSRTCയുടെ നവീകരണത്തിന്റെ ഭാഗമായി എത്തിക്കുന്ന പുതിയ ബസ്സുകളുടെ വരവ് നിലയ്ക്കുന്നില്ല. സൂപ്പർ ഫാസ്റ്റ്, ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളാണ് ആദ്യമെത്തി തുടങ്ങിയതെങ്കിലും പിന്നാലെ sleeper cum seater, premium seater, fast passenger, link bus തുടങ്ങിയവയും എത്തിയിരുന്നു. ഈ എത്തിയതെല്ലാം ദീർഘദൂര സർവീസുകൾക്കും മറ്റുമായിരുന്നെങ്കിൽ ഏറ്റവും ഒടുവിൽ ഗ്രാമവീഥികളിൽ ഓടുന്നതിനായുള്ള പുതിയ ബസ്സുകളും വാഹനനിരയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ സർവീസ് നടത്തുന്നതിന് ഓർഡിനറിയായാണ് ഐഷറിന്റെ മിനി ബസ്സുകൾ KSRTC എത്തിച്ചിരിക്കുന്നത്. ഐഷറിന്റെ 8.5 മീറ്റർ നീളമുള്ള ഷാസിയിൽ ഓഡി ഓട്ടോമൊബൈൽസാണ് ബസ് ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. ചുവപ്പ് വെള്ളാനിറങ്ങളാണ് ബസ്സിൽ നൽകിയിരിക്കുന്നത്. മുന്നിലും പിന്നിലുമായി LED destination ബോർഡുകളും നൽകിയിട്ടുണ്ട്. അതേസമയം എത്ര സീറ്റുകളാണ് ബസ്സിൽ ഉള്ളതെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. രാജ്യത്തെ ഏറ്റവും നിലവാരത്തിലുള്ള ബസ്സുകൾ എത്തിക്കുമെന്നായിരുന്നു കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ നൽകിയിരുന്ന ഉറപ്പ്. ആ വാക്ക് അദ്ദേഹം പാലിച്ചിട്ടുണ്ട് എന്നാണ് പുതിയ ബസ്സുകൾ തെളിയിക്കുന്നത്. ദീർഘദൂര സീറ്റർ ബസ്സുകളെ ഇന്റീരിയർ ഉൾപ്പെടെ ആഡംബരം ഒട്ടും ചോരാതെയാണ് ഒരുക്കിയിരിക്കുന്നത്. പുഷ്ബാക്ക് സംവിധാനത്തിനൊപ്പം ഇരട്ട നിറത്തിലുള്ള ലെതർ സീറ്റുകളാണ് ഇതിലുള്ളത്. ഓരോ സീറ്റുകളിലും ചാർജർ ഉൾപ്പെടെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളുമുണ്ട്. സിസ്റ്റർ കം സ്ലീപ്പർ ബസ്സുകളും ആഡംബരത്തിൽ ഒട്ടും പിന്നിലല്ല.
2+1 ലേഔട്ടിലാണ് സീറ്റുകളും ബെർത്തുകളും ഒരുങ്ങുന്നത്. വീതിയുള്ള ലെതർ സീറ്റുകളാണ് ഇതിലും നൽകിയിരിക്കുന്നത്. സീറ്റുകൾക്ക് മുകളിലായാണ് ബെർത്തുകൾ ഉള്ളത്. ഒരു വശത്ത് സിംഗിൾ ബെർത്തും മറുഭാഗത്ത് ഡബിൾ ബെർത്തുമാണ് നൽകുന്നത്. News desk, Keralakaumudi.